ഞാൻ കഴിഞ്ഞ ദിവസം ഇല്ലേ ഒരു പേരക്ക വാങ്ങീനെ. പേരക്ക കാണുമ്പോൾ നമ്മളോടങ്ങ് വാങ്ങിപ്പോവും, അത്രയും വലിയതല്ലേ ഇപ്പം വരുന്ന പേരക്കയല്ലോ. നമ്മൾ ആദ്യം കാണുന്ന പോലെ ചെറിയ, എന്നാലും നമ്മൾ ഫ്രൂട്ട്സ് കടയിൽ പോയി കഴിഞ്ഞാൽ പേരക്ക ഉണ്ടാകലുണ്ട്, പഴുത്ത പേരക്കയെല്ലാം ഉണ്ടാവും. പക്ഷേ അതൊന്നും ഇത്ര വലിയ പേരക്കയൊന്നുമല്ല. നമ്മൾ അതിൽ നിന്ന് നല്ലത് നോക്കിയിട്ട് വാങ്ങും. ചിലത് ഉള്ളിങ്ങനെ ചുവപ്പ് കളറുള്ളതെല്ലാം ഉണ്ടാവും. പക്ഷേ ഇപ്പം വരുന്ന പേരക്ക എന്ന് പറഞ്ഞാൽ തൊണ്ട് മാതിരിയുള്ളൊരു പേരക്കയല്ലേ വരുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം രണ്ടെണ്ണം വാങ്ങിയേ. അപ്പോൾ ഒന്ന് മുറിച്ചിട്ട് നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ ഇല്ലേ, ഒരു മധുരവും ഇല്ല, ഒന്നുമില്ല, കാണുന്ന ഭംഗി മാത്രമേ ഉള്ളൂ, ഒരു ഇതുമില്ല, എന്തോ ഒരു സംഭവം തിന്നുന്ന പോലുണ്ട്. അപ്പോൾ എന്ത് ചെയ്തെന്നറിയോ, ഞാൻ ഇന്നൊന്ന് മുറിച്ചിട്ട് ഉപ്പും മുളകും നല്ലോണം കൂട്ടി എന്താ പറയണ്ടേ ഇങ്ങനെ ആക്കി വെച്ച്. നമ്മൾ പണ്ട് ചാമ്പക്കെല്ലാം തിന്നൂലേ, ഇങ്ങനെ ഉപ്പും മുളകും കൂട്ടി മാങ്ങ തിന്നൂലേ, അതുപോലെ ഞാൻ ഇതാ പേരക്കനെ ആക്കി വെച്ച്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ തിന്ന് നോക്കുമ്പോൾ. ഞാനിതാ ഒന്ന് എടുക്കട്ടെ, എന്നിട്ട് അടിപൊളി ടേസ്റ്റാണ്. ചെറിയൊരു മധുരം, എരിവും ഉപ്പുമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും ഈ വലിയ പേരക്ക ഇങ്ങനെ വാങ്ങുമ്പോൾ ഇല്ലേ, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കേ. നല്ല നമുക്ക് കളയേണ്ടി വരില്ല, നല്ലോണം ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ലോണം തിന്നു പോകും.